ഹലോ, ഞാൻ Dr ലുക്മാനുൽ ഹകീം, Smriti Roots Mind Body ക്ലിനിക്കിലെ ഡോക്ടറാണ്. കുട്ടികളിൽ ആത്മവിശ്വാസം കൂട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഒരു ചോദ്യം വന്നിട്ടുള്ളത്. അത് ഞാൻ മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യാം. കുട്ടികളിൽ ആത്മവിശ്വാസം നഷ്ടമാവുന്നത് എവിടെയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. കുട്ടികൾ എങ്ങനെയാണ് ആത്മവിശ്വാസം ഇല്ലാത്തവരായിട്ട് മാറുന്നത്? അപ്പൊ അതില് ഓർഗാനിക്കായിട്ട്, അതായത് തലച്ചോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തണം. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ഇപ്പം സെറിബ്രൽ പാൾസി അല്ലെങ്കിൽ അതുപോലത്തെ പിന്നെ ജന്മനാ പ്രശ്നങ്ങളുമായിട്ട് ജനിക്കുന്ന കുട്ടികളല്ല എങ്കിൽ അവിടെ ആത്മവിശ്വാസം നഷ്ടമാവുന്നതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ടാവും. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ട്രസ്റ്റാണ്. വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ വിശ്വാസം, എന്നെ മറ്റുള്ളവർ വിശ്വസിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത കുട്ടികളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള ആത്മവിശ്വാസം നഷ്ടമാകും കുട്ടികൾ. ഇപ്പം ഉദാഹരണത്തിന് പറയാണ്, ഇപ്പം ഇന്നത്തെ കാലത്ത് ഏറ്റവും കാണുന്ന ഒരു കാര്യമാണ് ഡ്രഗ്സ്. സർവ്വ സ്ഥലത്തും ഡ്രഗ്സ് ആണ്. എല്ലാവരും കുട്ടികൾ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കുട്ടിയെ സംശയത്തോട് കൂടിയിട്ട് കാണുന്ന ഒരു രക്ഷിതാവിനെ കുറിച്ച് നമ്മളൊന്ന് മനസ്സിൽ സങ്കല്പിക്കുക. അപ്പം കുട്ടി വളരെ നല്ല കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പൊ കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ 10 മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞാലും സംശയത്തോട് കൂടിയിട്ട് കാണുന്ന രക്ഷിതാവ് കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത്, നീ എവിടെയായിരുന്നു, നീ എന്ത് ചെയ്തു, നീ എവിടെ, നീ എന്തിനാ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ നീ എന്താ 10 മിനിറ്റ് ലേറ്റ് ആയി. ഇപ്പൊ ഇത്ര സംശയങ്ങളോട് കൂടിയിട്ട് മാത്രം കുട്ടികളെ കാണുമ്പോഴത്തേക്ക് കുട്ടികളുടെ ആത്മവിശ്വാസം നഷ്ടമാവും. ഈ ആത്മവിശ്വാസം നഷ്ടമാവുന്ന പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും നഷ്ടമാവും. അപ്പൊ ഇത് ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ കുട്ടികളെ വിശ്വസിക്കുക എന്നുള്ളതാണ് കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തിയെടുക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതില് കുട്ടികൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവുക, അവർ പറയുന്നത് സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവരോട് സ്നേഹത്തോട് കൂടിയിട്ട് ഇടപഴകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ രക്ഷിതാവിനോട് തുറന്നു പറയാനുള്ള ഒരു കോൺഫിഡൻസ് കുട്ടികളിൽ വളർന്നു വരും. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ട് ഉണ്ടാവേണ്ട ഒരു കാര്യം. അങ്ങനെ ഒരു കോൺഫിഡൻസ് കുട്ടികൾ പേടിച്ചുകൊണ്ടുണ്ടാവേണ്ടതല്ല കേട്ടോ, രക്ഷിതാവിനെ പേടിച്ച് പറയേണ്ടതല്ല. രക്ഷിതാവ് എന്നെ മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും രക്ഷിതാവ് എന്നെ മനസ്സിലാക്കുമെന്ന ബോധ്യം കുട്ടികളിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികളിൽ തനിയെ ആത്മവിശ്വാസം കൂടിക്കൂടി വരും. ഇങ്ങനെ വീടുകളിൽ നിന്ന് തന്നെയാണ് മാറ്റം ഉണ്ടാവേണ്ടത്. വീടുകളിൽ നിന്ന് മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ എന്നെ മനസ്സിലാക്കുന്നവൻ എൻ്റെ കൂടെ ഉണ്ട് എന്ന ചിന്ത കുട്ടികളിൽ വളർന്നു കഴിഞ്ഞാൽ താനെ ഒന്നും ചെയ്യാതെ തന്നെ കുട്ടികളിൽ ആത്മവിശ്വാസം ഉള്ളവരായിട്ട് മാറും. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുന്നവരും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നവരുമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പം വീട്ടിൽ നിന്നാണ് കറക്ഷൻ ഉണ്ടാവേണ്ടത്. കുട്ടികളെ വിശ്വസിക്കുക, കുട്ടികളെ സ്നേഹിക്കുക, കുട്ടികളോട് വിശ്വാസത്തോടു കൂടിയിട്ട് പെരുമാറാനും ഇടപഴകാനും ശ്രമിക്കുക, അതാണ് ഏറ്റവും പ്രധാനം. അനാവശ്യമായിട്ട് കുട്ടികളെ കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നിനക്ക് 10 മാർക്ക് പോയി, അപ്പുറത്തുള്ള കുട്ടിക്ക് ഫുൾ മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുട്ടികളിൽ ഏറ്റവും കൂടുതൽ നഷ്ടമാകുന്നതും ഈ പറയുന്ന ആത്മവിശ്വാസമാണ്. അപ്പൊ കുട്ടികളെ അകാരണമായിട്ട് മറ്റുള്ളവരുമായിട്ട് ചേർത്തി കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോഴും കുട്ടികളിൽ അവരുടെ സെൽഫ് എസ്റ്റീം നഷ്ടമാവും, അവരുടെ ആത്മവിശ്വാസം ഇല്ലാതാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനിയും കാണാം. Okay, good bye.